അംഗൻവാടി നമുക്ക് എപ്പോഴൊരു വീക്ക്നെസ്സാണ്. നാട്ടിലൊക്കെ എത്തിയാൽ ഞാനും എൻ്റെ അംഗൻവാടി. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഞാൻ വീഡിയോ ചെയ്തിട്ട് കണ്ടത് അംഗൻവാടിക്ക് പോകുന്നതായിരിക്കും. അംഗൻവാടിയിൽ ഇപ്പോൾ സമയം എത്രയായി? ഇപ്പോൾ സമയം പന്ത്രണ്ടര കഴിഞ്ഞു. ഇപ്പോൾ എന്തിനു പോകുന്നത് വെച്ചാൽ പയറും കഞ്ഞി കുടിക്കാം. ചക്കക്കൂട്ടാനാക്കിയിട്ടുണ്ട്. ചക്കക്കൂട്ടാനും പയറും കഞ്ഞി ആയാൽ എന്താ സുഖം. നിങ്ങൾക്ക് അങ്ങനെയല്ല, നമ്മൾ എത്ര വീട്ടിൽ പയറും കഞ്ഞി വെച്ചാൽ അത് പങ്ങണ്ടായാലും മാത്രം അംഗൻവാടിക്ക് എത്തുമ്പോൾ എത്ര തിന്നാലും മതിയാവില്ല. അപ്പം ഇങ്ങനെ വായിലെല്ലാം തുരുത്തി തരും, തിന്ന് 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 പറഞ്ഞിട്ട്. ഇപ്പോൾ വായിൽ തുറ ആരെങ്കിലും തന്നാൽ മതി എന്നില്ലാണ് ഇപ്പോൾ നിൽക്കുന്നില്ലത്. ഇതാണ് നമ്മൾ അംഗൻവാടിയിലേക്ക് പോകുന്ന വഴി. നമുക്ക് പല ഭാഗത്തേയും കൂടിയിട്ട് അംഗൻവാടിക്ക് എത്താം. ഇപ്പോൾ പിന്നെ തോട്ടത്തിലേന്ന് കാടും മേടും താണ്ടി വരാൻ കഴിയാത്തതുകൊണ്ടാണ് റോട്ടിലേ പോകുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്ത് ആകെ ബി എസ് എൻ എല്ലിന് മാത്രമേ റേഞ്ചുള്ളൂ. രണ്ട് സൈറ്റ് റേഞ്ചില്ല. ഇപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഫോർ ജി വന്നിട്ടുണ്ട്. അതിൽ കളിക്കാൻ തന്നെ കറണ്ടും ഇല്ല, റേഞ്ചും ഇല്ല. പിന്നുള്ളത് കേരള വിഷൻ വൈഫൈ ആണ്. കേബിൾ പൊട്ടിയിട്ട് കേബിൾ സമയം ഇപ്പോഴും നേരെയാക്കാൻ വന്നിട്ടാ. ആ ചാർജ് ഇല്ലാത്തതിൻ്റെ അഹങ്കാരമാണ് ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുള്ളത്. അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയില്ല. ഇപ്പോൾ കറണ്ടില്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങി വർത്താനം പറഞ്ഞു. ഇതാണ് മേ ഇതാണ് നമ്മളെ അംഗനവാടി. ഇത് പീടിയ അംഗനവാടി. നിങ്ങൾ കാണുന്നതാണ് എൻ്റെ സ്കൂള്. സ്കൂൾ കൊട്ടംകുഴി സ്കൂൾ. കണ്ട ആ മലേൻ്റെ അടിയിലാണ് എൻ്റെ വീട്. കാണുന്ന വലിയ അതൊരു കുന്ന്, മല എന്ന് പറയുന്നത് അതൊരു കുന്ന്. ആ കുന്നിൻ്റെ അടിയിൽ തൊട്ട് താഴെയാണ് എൻ്റെ വീട്.
അങ്ങനെ പറഞ്ഞ പോലെ ദാ കഞ്ഞിയും ചക്കക്കൂട്ടാനും റെഡി. ടീച്ചറും ഞാനും ദാച്ചട്ടിയും കൂടി കഴിക്കും.
ഞാൻ അംഗനവാടിയും വിട്ട് നമ്മതാ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇതിപ്പോൾ ശരിക്കും അംഗൻവാടിയിൽ തന്നെ അംഗനവാടിയിൽ തന്നെ ചേർത്ത പോലെയായി. രാവിലെ പോവാ, വൈകുന്നേരം വരാം.